സ്വന്തം പേരിനേക്കാൾ ജന്മനാടിന്റെ പേരിൽ പ്രശസ്തരായ പ്രതിഭകൾക്കിടയിലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സിനിമാക്കാരൻ. മാള എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ നിന്നും മദ്രാശിയിലെ വെള്ളി വെളിച്ചത്തിലേക്ക് അയാളെന്ന കലാകാരനെ എടുത്തുയർത്തിയത്, ഉയർ നൽകിയത് നാടകം തന്നെയായിരുന്നു. പാട്ടും കൊട്ടും ഒപ്പം എന്തിനും ഒരു കൈ നോക്കാമെന്ന തനി തൃശൂർ കലാകാരന്റെ ആത്മവിശ്വാസവും ചേർത്ത് വെച്ച് നാടകലോകത്തെ ആ ചെറുപ്പക്കാരന് ആദ്യ ഇടം തബലക്കരികിലായിരുന്നു. ഓരോ രംഗത്തിന്റെയും രസക്കൂട്ടുകൾക്കനുസരിച്ചുള്ള താളപ്പെരുക്കമറിയുന്നവന് അഭിനയതാളം തേടിപ്പിടിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. തനിക്ക് എളുപ്പം വരുതിയിലാക്കാൻ പറ്റുന്ന രസം ഹാസ്യത്തിലാണെന്ന് കണ്ടെത്തിയ അരവിന്ദൻ എന്ന ആ മനുഷ്യന്റെ ചിരിക്കാഴ്ചകൾക്ക് അരങ്ങും തുടർന്ന് അഭ്രപാളിയും കൈയടിച്ചു. കോമഡിക്കൊപ്പം ക്യാരക്ടർ റോളുകളിലും വെന്നിക്കൊടി പാറിച്ച 90കൾ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ മാണിക്യ ശോഭയാർന്ന അഭിനയ ജീവിതം സ്വന്തമാക്കി നമുക്കരികിൽ നിന്നും വിട പറഞ്ഞ ഓർമ്മയിൽ എന്നും മാള അരവിന്ദൻ.
എന്റെ ഈ ഇടതുകാലിന്റെ ഐശ്വര്യം കൊണ്ട് ഈശ്വര ഈ വർഷം തന്നെ സ്വാമിയെ കുത്തുവാള എടുപ്പിക്കണേ.
തക്കിത മുന്തൻ താതാവേ തവിത്തു മുന്തൻ താതാവേ ഇത്തം കൂതാൻ നിനക്കു മുന്തൊരു കുത്തിത്താതാവ്.
എന്നെ കണ്ടക്ടറാക്കുന്നത്
പിന്നെ ഞാൻ
കൂടോത്രേ കൂടോത്രക്കാരനെ ചക്രപാണി തൻ വാക്യ. മാധവ, ഒരു 10 രൂപ ഗുരുദക്ഷിണായിട്ട് ചെന്നേ ഇപ്പൊ തരാ.
നീലനിലാവേ നീ കേഴുകയാണോ നീറുകയാണോ?
താനും തന്റെ പാർട്ടിപ്പെട്ട സകല ഡൂക്ലികളും കാണിച്ചെന്ന എല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ഞാൻ തല്ലി. ഇത് സമ്മതിച്ചു കൊടുത്താൽ നമ്മൾ സ്റ്റാറ്റസ് തരും, സമ്മതിച്ചില്ലെങ്കിൽ ഗിൽസാറിന്റെ മനസ്സും തരും. നിങ്ങൾ രണ്ട് സഹോദരിമാരുടെ ഷെയർ വാങ്ങിയില്ലായിരുന്നു? റൊക്കം പണം കൊടുത്ത്? അതെ. അതിനുള്ള സോഴ്സ് എന്താണ്?
ശേഖരൻ തമ്പി അങ്ങുന്ന് നാളെ കൊട്ടാരത്തിൽ നാളികേരം ഇടിച്ച് വസ്തു കൈവശാക്കാൻ പോണെന്ന് കേട്ടു.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുഴിക്കാമല്ലോ.
ഓർമ്മയിലെന്നും.
മാള അരവിന്ദൻ ചേട്ടന്റെ ഓർമ്മകളുമായി ഇന്ന് ഓർമ്മയിലെന്നും എന്ന പരിപാടിയുടെ ഈ ലക്കത്തിലേക്ക് ആദ്യമെത്തുന്നത് നിരവധി അനവധി സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ഒരു സംവിധായകനാണ്. പലപ്പോഴും സിനിമയും സിനിമയുടെ ക്യാമറകളും മുഖം തിരിച്ചു വെക്കുവാൻ മടി കാണിച്ച സമൂഹത്തിന്റെ നാനാ തുറകളിലേക്കും ക്യാമറ കണ്ണുകളെ എത്തിച്ച് പലരുടെയും ജീവിതങ്ങൾ അതുപോലെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച് നമുക്കിടയിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടെ വെള്ളിത്തിരയിലൂടെ എത്തിച്ച ഒരു പ്രതിഭാധനനായ സംവിധായകൻ. ഏറെ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സംവിധായകൻ വിനയൻ.
Sir, thank you very much. സ്വാഗതം ഓർമ്മയിലെന്നും മാള അരവിന്ദൻ എന്ന ഈ ലക്കത്തിലേക്ക്.
നമസ്കാരം.
വിനയൻ സാറിനെ ഈ പരിപാടിക്ക് വേണ്ടി വിളിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത്, പൊതുവേ ഇന്റർവ്യൂകൾ ചാനൽ പരിപാടികൾക്കൊക്കെ ഞാനൊന്ന് മാറി നിൽക്കുകയാണ്, വിട്ടു നിൽക്കുകയാണ്, പലതിലും അങ്ങനെ മുഖം കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ്. പക്ഷേ ഈ എപ്പിസോഡ് മാള അരവിന്ദൻ ചേട്ടനെ കുറിച്ചുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു എപ്പിസോഡാണെങ്കിൽ ഇങ്ങനെ ഒരു വിളി വന്നാൽ അത് നിരസിക്കുക എന്ന് പറയുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്താം എന്ന് അനുതാപപൂർവ്വം പറയുകയും എത്തുകയും ചെയ്തതാണ്. ഒരിക്കൽ കൂടി വന്നതിന് വളരെ നന്ദി സാർ. മാള എന്ന് നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരുപാട് കോമഡി കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. മാള അരവിന്ദൻ എന്ന നടനെ ഒരു നർമ്മത്തിനപ്പുറം ആദ്യമായി ശ്രദ്ധിച്ചത് എപ്പോഴാണ്?
സത്യത്തിൽ മാളച്ചേട്ടനെ എനിക്ക് എൻ്റെ SSLCയുടെ കാലഘട്ടമാണെന്ന് തോന്നുന്നു. 75-ഓ 76-ലാണ് മാളച്ചേട്ടനെ സൂര്യസോമയുടെ നിധി എന്ന് പറയുന്ന നാടകം, അതിനകത്തൊരു വാര്യരെന്ന് പറയുന്ന കഥാപാത്രം എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്.
ഓ,
ഞാൻ അന്ന് തൊട്ട് അത് കഴിഞ്ഞ് ഞാൻ സിനിമയിലൊക്കെ വരുന്ന എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് മാളച്ചേട്ടൻ വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന, എന്താ പറയുക, വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കോമഡി നടൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് കഴിവുള്ള ഒരു നടനാണ് മാളച്ചേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പല ചിത്രങ്ങളിലും അത്തരം ക്യാരക്ടർ കൊടുത്തത്. അതുമാത്രമല്ല പിഷാരടി, ഈ വലിയ ഡിഗ്രി ഒന്നും എടുക്കാത്തൊരു മനുഷ്യനാണേലും സീരിയസ് ആയിട്ട് വായിക്കുന്ന, ഇതിനെപ്പറ്റിയൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരു ചലച്ചിത്ര പ്രതിഭയായിരുന്നു പുള്ളി.
ഈ നമ്മുടെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് മലയാള സിനിമയിൽ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഭാസി ബഹദൂർ കൂട്ടുകെട്ടിന് ശേഷം 70കളുടെ പകുതിയിൽ പപ്പുമാള ജഗതി എന്ന പേരിൽ ഒരു സിനിമ തന്നെ പുറത്തിറങ്ങത്തക്ക രീതിയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുകയും പുതിയ കോമഡി ട്രാക്കുകൾ മലയാളിക്ക് സമ്മാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അഭിനേതാവാണ്. ഇപ്പൊ സാറ് പറയുമ്പോഴാണ് അദ്ദേഹം അഭിനയത്തെ എന്തുമാത്രം സീരിയസ് ആയി കണ്ടിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകാവുന്നത്. മാളച്ചേട്ടന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിലൂടെ കേട്ടറിയാം. ഇരിക്കും സാർ.
ഓർമ്മയിലെന്നും.
ഇപ്പൊ പറഞ്ഞ ഈ പപ്പുമാള ജഗതി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ലൂസ് ലൂസ് അരപ്പിരി ലൂസ് എന്നോ മറ്റാണ് ആ സിനിമയുടെ പേര്.
അതെ അതെ അതെ
അതിന്റെ സബ് ടൈറ്റിലാണ് ഇവർ മൂന്നുപേരുടെയും പേര് വെച്ചത്. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിൽ അഞ്ചോ ആറോ പാട്ടുകളുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം പാട്ടുകളും നായകനോ നായികയോ വളരെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് പാടാറുള്ളത്. അല്ലാത്ത പാട്ടുകളും ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളപ്പിറവി ദിനമായാൽ ഇപ്പൊ റീൽസുകളിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന പാട്ടുകളിലൊന്നാണ് സഹ്യസാനുശ്രുതി ചേർത്ത് വെച്ച മണിവീണയാണ് എൻ്റെ കേരളം എന്നുള്ള പാട്ട്.
അതെ,
അതിന്റെ വിഷ്വലിൽ ഒരു സിനിമയുടെ ടൈറ്റിലിൽ അഭിനയിച്ചിരിക്കുന്നത് മാളച്ചേട്ടനാണ്. അപ്പം സാർ ഇപ്പൊ പറഞ്ഞ ഈ കാര്യം, അതായത് മാളച്ചേട്ടൻ എന്ന ഹാസ്യ കലാകാരനപ്പുറമുള്ള നടനെ സാർ ഉപയോഗിക്കുന്നതിലുള്ള സന്തോഷം അദ്ദേഹം സാറിനോട് പങ്കുവച്ചിട്ടുണ്ടോ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ പടം അഞ്ചോ ആറോ പടങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്.
അദ്ദേഹത്തിന് സീരിയസായ കഥാപാത്രം കൊടുക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷം എന്നോട് പ്രകടിപ്പിക്കുകയും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിക്ക് സീരിയസായ കഥാപാത്രം ചെയ്യാൻ വലിയ ഇഷ്ടമാണ്.
ഓ,
പക്ഷേ ശ്രദ്ധിച്ചു കാണും, പുള്ളി ഇപ്പം കോമഡി അഭിനയിച്ചാലും പുള്ളി ശരീരം കൊണ്ട് മൊത്തം അഭിനയിക്കുന്ന ഒരാളാണ്, അല്ലാതെ ഡയലോഗ് മാത്രം ഡെലിവറി ചെയ്ത് നിൽക്കുന്ന ആളല്ല, വേറൊരു മീറ്ററാണ്. അതെ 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 അതെ.
മീറ്ററിലെ പുള്ളി ചെയ്യുന്നത്. അതെ.
അപ്പോൾ പുള്ളി പറയും എന്നോട് ഈ നമ്മളെ ഒരു എനിക്ക് തോന്നുന്നു 2001-ന് ശേഷം പുള്ളി എപ്പോൾ എന്നെ ഫോൺ ചെയ്താലും വിളിക്കുന്നത് വിനയ ഞാൻ നീലനിലാവാണ് എന്നാണ് പറയുന്നത്.
ആ,
കാരണം ആ ഊമപ്പെണ്ണിലെ പാട്ടാണ്.
അതും ഞാൻ അതിലേക്ക് വരുമായിരുന്നു. സഹ്യസാന് മാത്രമല്ല, അത് സാർ എഴുതിയ പാട്ടും കൂടെയാണ്.
ആ അതെ അതെ, നീലനിലാവ് ഞാൻ
അതിന്റെ ലിറിസിസ്റ്റ് വിനയൻ സാറാണ്. നീലനിലാവേ നീ കേഴുകയാണോ എന്ന് പറയുന്ന പാട്ടിലൊരു
അതെ അതെ, അന്ധനായ തെരുവ് ഗായകനായിട്ട്.
അന്ധനായ തെരുവ് ഗായകനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് ഈ ചാന്നൻ എന്ന് പറയുന്ന ചാന്നൻ പുലയൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് കരുമാടിക്കുട്ടനിൽ കൊടുത്തത്.
അതെ,
അപ്പോൾ അതിനകത്ത് ആ സഹ്യസാനു ശ്രുതി ചേർത്ത് വെച്ച മണി വീണയാണ് എൻ്റെ കേരളം. എനിക്ക് അത് ആ വള്ളത്തിലൊക്കെ നടന്ന് ഒരു ഗിഞ്ചിറയും കൊട്ടി പാടുന്ന പാട്ടാണ്. അത് കൂടാതെ അതിനകത്ത് കൈകൊട്ടുപെണ്ണയിലും പുള്ളിക്ക് ഞാൻ കൊടുത്തു.
ഉണ്ടുണ്ട്. ആശാൻ ചേട്ടന്റെ തപ്പ് വേണമെന്ന് പറയുന്നതിലെ ആശാൻ പാട്ടിലെ ലിറിക്കിൽ ഉൾപ്പെടുത്തിയ ക്യാരക്ടറാണ് മാളച്ചേട്ടന്റെ ക്യാരക്ടർ.
അതെ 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 അതെ.
ആ,
ചാന്നാനാശാൻ എന്നുള്ള അത് ഈ കരുമാടിക്കുട്ടൻ്റെ ഏറ്റവും വലിയ, കരുമാടിക്കുട്ടനെ കളിയാക്കാത്ത, കരുമാടിക്കുട്ടനോട് സ്നേഹം കാണിക്കുന്ന ആ ഗ്രാമത്തിലെ ഒരാളാണ് പുള്ളി.
ഒരാള്.
അതുകൊണ്ട് തന്നെ അയാൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ആ പാട്ട് ഇന്നും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്. ഇന്നും അതൊരു അനശ്വരമായ ഒരു ഗാനമായിട്ട് നമ്മൾ മാണച്ചേട്ടനെ ഓർക്കാനും ഒക്കെ ആയിട്ട് കാണും. 2001 ഊമപ്പെണ്ണിനൊരു ഏടാ പയ്യൻ റിലീസായതിനു ശേഷം എപ്പോൾ വിളിച്ചാലും പറയും വിനയ ഞാൻ നീലനിലാവാണ്. പുള്ളിക്ക് ആ പാട്ട് വലിയ ഇഷ്ടമായിരുന്നു. അതിൻ്റെ ലിറിക്സ് പുള്ളി ഞാൻ എഴുതാന്ന് പറഞ്ഞപ്പോൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, അത് ഫീലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ എനിക്കിപ്പോഴും അത് ജയസൂര്യയുടെ ആദ്യ പടമായിരുന്നു, മനസ്സിലായി.
അതെ.
അന്നത്തെ കാലത്തൊക്കെ ജയസൂര്യ എന്ന് പറയുന്നൊരു പുതിയ നടൻ വരുമ്പോഴൊക്കെ എനിക്കിപ്പോഴും നല്ലൊരു ഓർമ്മയുണ്ട്. അതിൻ്റെ മാളച്ചേട്ടൻ എന്ന് പറയുന്ന നടനപ്പുറമുള്ള ഒരു കലാകാരൻ്റെ ഒരു സ്വഭാവം ഞാൻ പറയാം. അത് ആ സിനിമ ഊട്ടി ഷൂട്ട് ചെയ്യുമ്പം ഏതോ ഒരു ഷോട്ടിൽ കാവ്യമാധവനും ജയസൂര്യയും മാളച്ചേട്ടനും ആ സോങ് സീക്വൻസ് തന്നെയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
അതോ മാനിന്റെ മിഴിയുള്ള എന്ന് പറഞ്ഞൊരു പാട്ടും കൂടെ ഉണ്ട് അതില് മാളച്ചേട്ടനുള്ളതുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് ഉണ്ട് ഉണ്ട് ഉണ്ട്, മാളച്ചേട്ടനുള്ളതുണ്ട്.
ആ,
ആ പാട്ട് വന്ന് ഞാൻ എഴുതിയ പാട്ടത്. അപ്പോൾ എന്നിട്ട് മാളച്ചേട്ടൻ ലൈറ്റ് പോയി. അപ്പം കാവ്യ പിന്നെ ജയസൂര്യയുടെ ഒരു റിയാക്ഷൻ, കാവ്യമായിട്ടുള്ളൊരു റിയാക്ഷൻ എടുത്തു. അപ്പം അതൊക്കെയാണ്. ലൈറ്റ് പിന്നെ പോയി. ഞാൻ പറഞ്ഞു, ക്യാമറാമാനോട് ചോദിച്ചു ഓക്കെയാണോ? അപ്പം മാളച്ചേട്ടനോട് ചോദിച്ചു, ഇവർ ഓക്കെയാണ്. അപ്പോൾ എൻ്റെ മുഖം കണ്ട പുള്ളി അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞേ, അത് വിനയാ നിൻ്റെ മുഖം കണ്ടിട്ട് ഇത് ഓക്കെ ആകുന്നില്ല, ലൈറ്റ് പോവുകയും ചെയ്തു, എനിക്കിന്ന് പോകണം, അതല്ലേ നീ? ഞാൻ പറഞ്ഞു ചേട്ടന് പോകണം, അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് അല്ല ഒരു കാര്യം ചെയ്യും, എനിക്ക് ധൃതിയില്ല, നാളെ ഞാൻ പൊക്കോളാം, നിൽക്കാം.
ഒരു ദിവസം കൂടെ നിൽക്കാൻ തരും.
മാത്രമല്ല പുള്ളി പറഞ്ഞ ഇതാണ്, നീ ഒരു ചലഞ്ചാണ് എടുത്തിരിക്കുന്നത്, ജയസൂര്യ കണക്കൊരു പുതിയ പയ്യനെ നീ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അത് വിജയിക്കണമെങ്കിൽ അതിനകത്ത് യാതൊരു കോംപ്രമൈസും ചെയ്യണ്ട. അപ്പം ആരാ, ഉത്പലായിരുന്നു ക്യാമറാമാൻ. ഉത്പൽ പറഞ്ഞു, ചേട്ടാ അത് ഈ ലൈറ്റ് നമുക്ക് മാച്ച് ചെയ്യണമെങ്കിൽ നാളെ ഉച്ച കഴിഞ്ഞെടുക്കാം നമുക്ക് എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ, നാളെ ഫുള്ളി ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു പുതിയ ആളെ കൊണ്ടുവരുന്നതിൻ്റെ റിസ്ക്, അല്ലെങ്കിൽ ആ പടത്തിൻ്റെ സാധാരണ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന നായക നടന്മാരാണ് ആ പടത്തെപ്പറ്റി മൊത്തത്തിൽ. ഇത് എല്ലാ കാര്യത്തിലും പുള്ളി ഒരു പുള്ളിയുടേതായ കോൺട്രിബ്യൂഷൻ തരുന്ന ഒരാളായിരുന്നു.
അല്ല, ഒരു സംവിധായകൻ അയാളുടെ സിനിമ പൂർത്തിയാക്കുന്നതിൽ ഒരു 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 നടൻ അയാളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പൊ ഇതുപോലൊരു പുതിയ ആളെയൊക്കെ വെച്ചൊരു പടം ചെയ്യുമ്പോൾ ഇത്ര വേണമെങ്കിൽ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഡയറക്ടർ ഓക്കെ പറഞ്ഞ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് അവനവന്റെ കാര്യം നോക്കി പോകാവുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലേ?
അതെ അതെ അതെ, അതൊക്കെ ചെറിയ ബഡ്ജറ്റുള്ള പടങ്ങളാണ്. അപ്പം മാളച്ചേട്ടൻ അന്ന് പോകണം പറഞ്ഞു, എൻ്റെ അടുത്ത് പോകണമെന്ന് 2-3 പ്രാവശ്യം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഈ ഊമയായ പയ്യൻ്റെ ഒരു മാനസിക അവസ്ഥ ജയസൂര്യ. പക്ഷേ ആ ഷോട്ട് പിന്നെ പിറ്റേ ദിവസം എടുത്തപ്പോൾ കുറച്ചുകൂടെ നന്നായി കേട്ടോ. അത് വേറൊരു കാര്യം.
ആ,
ഞാനതിനകത്തൊന്ന് പഠിച്ചത്, നമ്മൾ എന്ത് പ്രശ്നമുണ്ടായാലും നമ്മുടെ മനസ്സിന് 101% തൃപ്തി വരാത്തൊരു ഷോട്ട് എടുക്കാൻ പാടില്ല എന്നുകൂടി പഠിച്ചത് മാളച്ചേട്ടൻ്റെ ഇതാണ്.
മാളച്ചേട്ടൻ.
കാരണം പുള്ളി എൻ്റെ മുഖം കണ്ടപ്പോൾ പുള്ളിക്ക് അത് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് തോന്നി. എന്നോട് പറഞ്ഞ്, നീ അത് നിൻ്റെ രീതി വന്നിട്ടില്ല, നമുക്ക് നാളെ എടുക്കാം. അപ്പോൾ ക്യാമറാമാൻ പറഞ്ഞു നാളെ ഉച്ച കഴിഞ്ഞേ പറ്റത്തുള്ളൂ, ലൈറ്റ് അന്നേരമാണ്, ഔട്ട്ഡോർ ആണല്ലോ ആസാൻ.
അതെ,
അപ്പോൾ അത് പറഞ്ഞ് നിൽക്കാമെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ആ പടമൊക്കെ ഇപ്പം ഈ പറയുന്ന മാനിൻ്റെ മിഴിയുള്ള ആ പാട്ടെടുക്കുമ്പോഴൊക്കെ ജയസൂര്യ എന്ന് പറയുന്നൊരു നടനെയൊക്കെ ഈ നമ്മളിങ്ങനെ വരത്തില്ല, ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു, നന്നായിട്ടുണ്ടാ എടാ, ഇത് അസലായിട്ടുണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മനസ്സുണ്ട് പുള്ളിക്ക്.
വലിയ സംഗീതത്തെ സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു പുള്ളിക്ക്. ഭയങ്കര പാട്ടുകളും പാട്ടുകളെ കുറിച്ച് പറയാനും പാട്ട് പാടാനും ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. വലിയ താളബോധമുള്ള ഒരാളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഹ്യൂമർ ക്യാരക്ടറുകളാണ് അദ്ദേഹം ഏതോ ഒരു ഈ പ്രത്യേക രീതിയിൽ ചില നീട്ടലും കുറുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ഞാനൊരു സിനിമ TV-യിൽ ഇങ്ങനെ ഒരു ദിവസം കാണുമ്പോൾ മാളച്ചേട്ടൻ വക്കീലായിട്ട് അഭിനയിക്കുകയാണ് ഒരു സിനിമയിൽ. വക്കീലായിട്ട് കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കോടതി വാദിക്കുന്ന മാളച്ചേട്ടൻ ജഡ്ജിനോട് എന്തോ പറയുമ്പോൾ ജഡ്ജ് ഒന്നും ശ്രദ്ധിക്കില്ല. Your honour, your honour എന്നും പറഞ്ഞിട്ട് ജഡ്ജിനോടാ പറയുന്നത്.
അതെ.
സന്ദേശം സിനിമയിൽ ശ്രീനേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അളിയാ ചെയ്യുന്നത്? എനിക്ക് പറയും, ഇന്നലെ പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു, എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ എന്ന് വെച്ചിട്ട് ഒരു വാക്കും കൊണ്ടുപോയിട്ട് ഒരു വളവ് തിരിവുണ്ടാക്കിയിട്ട് ഒരു ഹ്യൂമർ ഉണ്ടാക്കുന്നൊരു.
രമേശ് അതിശയം എന്നുള്ളൊരു പടത്തിൽ പുള്ളി അഭിനയിച്ചു, ഒരു ജഡ്ജി കൃഷ്ണമൂർത്തി ആയിട്ട് ഈ വക്കി കോടതി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ അതിനകത്ത് ഒരു സീനുണ്ട്.
ആ അതെ, ആ
പുള്ളി ഈ അന്യായമായൊരു വിധി പുറപ്പെടുവിക്കുക ജഡ്ജി.
ആ
അതായത് പുള്ളിക്കറിയാം അത് തെറ്റാണ് ചെയ്യുന്നത്, പക്ഷെ പുള്ളി അത് വേറെ ചില പ്രഷറിനൊക്കെ വഴങ്ങി ഈ അന്യായമായൊരു വിധി ഇരിക്കുമ്പോൾ അപ്പം അതിശയൻ പയ്യൻ ആ മേശപ്പുറത്തിരിപ്പുണ്ട്, അയാൾ ഇൻവിസിബിൾ ആണല്ലോ, അയാളെ കാണാൻ പറ്റത്തില്ല.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഇവൻ ഓരോ തട്ടൊക്കെ തട്ടും. പറഞ്ഞ ഇത് പുള്ളിക്ക് കൊള്ളും. അപ്പോൾ പുള്ളിയുടെ ഫീല് ഇത് അന്യായമായതുകൊണ്ട് ഈശ്വര ലെവലിൽ എന്തോ പണിയാണോ എന്ന് പുള്ളിക്ക് ഡൗട്ടുണ്ട്.
എന്തോ ഒരു
പുള്ളിയുടെ റിയാക്ഷൻ ഉണ്ട്. പറഞ്ഞ മനസ്സിലായി? ഈ പറഞ്ഞ
ജസ്റ്റിസ് രാമമൂർത്തി അങ്ങനത്തെ.
രാമമൂർത്തി. അപ്പോൾ ഈ ചില ചില ശബ്ദശകലങ്ങളിടും ഈ പറഞ്ഞ, അത് ഭയങ്കര രസമാണ്, നമ്മൾ ചിരിച്ചു പോകും.
അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ആ ശബ്ദശകലം കിട്ടാഞ്ഞിട്ട് ഇത്ര ഉദാഹരണം പറഞ്ഞത്. പക്ഷെ അത്